റഷീദ് ഉണ്ട് മധുരയിൽ നിന്ന്. റഹീസ് റഷീദ്, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ പ്രതിയാക്കിയിരിക്കുന്നു. പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതി കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിൽ നിന്ന് ലഭിക്കുക കൂടിയാണ്. എസ് എഫ് ഐ ഒയുടെ അന്വേഷണം അത് മുറുകുകയാണ്. അവിടെ പാർട്ടി കോൺഗ്രസ് നടക്കുന്നയിടത്ത് വീണ വിജയൻ ഉണ്ടെങ്കിൽ അവരുടെ പ്രതികരണത്തിലേക്കും പോകാവുന്നതാണ്. റഹീസ്.
ആ വീണ വിജയൻ മധുരയിൽ തന്നെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ പാർട്ടി കോൺഗ്രസ് നടക്കുന്ന സ്ഥലത്ത് അവരില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ചപ്പോൾ സമ്മേളനം അവസാനിക്കുന്നത് വരെ മധുരയിൽ തന്നെ ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. ചില നേതാക്കൾ ഇപ്പോൾ പാർട്ടി സമ്മേളനത്തിനിടെ ചായ കുടിക്കാൻ വേണ്ടിയുള്ള ഒരു ബ്രേക്കാണ്. ചില നേതാക്കൾ പുറത്തേക്കിറങ്ങി. നേതാക്കളോട് ഇത് സംബന്ധിച്ച വിവരങ്ങൾ നമ്മൾ ക്യാമറയ്ക്ക് മുന്നിൽ അല്ലെങ്കിലും സംസാരിച്ചിരുന്നു. പക്ഷേ ആരും ഇത് സംബന്ധിച്ച് ഈ ഘട്ടത്തിൽ പ്രതികരിക്കാൻ തയ്യാറല്ല. അവർ പറയുന്നത് രാഷ്ട്രീയ പ്രേരിതമാണ് ഈ കേസ് എന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ വീണ വിജയനെതിരെ അന്വേഷണം എസ് എഫ് ഐ ഒ പ്രഖ്യാപിച്ച സമയത്ത് സി പി എമ്മിൻ്റെ സംസ്ഥാന നേതാക്കളും കേന്ദ്ര നേതാക്കളും നിലപാടെടുത്തതാണ്. ഈ പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾക്ക് നൽകിയ ഇന്റർവ്യൂവിൽ പോലും ഈ വിഷയങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ പ്രകാശ് കാരാട്ട് പറഞ്ഞതും അതേ കാര്യം തന്നെയാണ്. സ്വാഭാവികമായും രാഷ്ട്രീയ പ്രേരിതമായ നടപടി കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നതായിരിക്കും സി പി എം നേതാക്കളിൽ നിന്ന് വരുന്ന പ്രതികരണം എന്ന് നമ്മൾ കരുതണം. കാരണം മുൻ നിലപാട് അത് തന്നെയാണ്. ഇതിൽ സി പി എമ്മിനെ സംബന്ധിച്ച് പ്രതിരോധത്തിലാകുന്ന, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് ആ തരത്തിൽ വിശാലമായി നമ്മൾ പരിശോധിക്കുമ്പോൾ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വം നൽകുന്ന ആകെ അഞ്ചോ ആറോ സംസ്ഥാനങ്ങളിൽ മാത്രം പ്രതിപക്ഷത്ത് മുഖ്യമന്ത്രിമാരുള്ള, അതിൽ ഒരു ലീഡ് റോളിൽ നിൽക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്കെതിരെ അന്വേഷണം വരുമ്പോൾ പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതുകൊണ്ട് ആനുകൂല്യം പറ്റിയതാണ്, പിണറായി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ മകൾ ആനുകൂല്യം പറ്റി, അതിൻ്റെ പേരിൽ അന്വേഷണം നടക്കുന്നു എന്ന ഒരു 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 തരത്തിലായിരിക്കും ബി ജെ പിയുടെ തര ബി ജെ പി കേന്ദ്രങ്ങളിൽ നിന്നുള്ളൊരു പ്രചാരണം. അത് ആ ആ തരത്തിൽ നോക്കുമ്പോൾ രാഷ്ട്രീയമായി തിരിച്ചടികൾ ഉണ്ടാക്കും. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഇതിൽ വീണ വിജയന്റെ റോള് സംബന്ധിച്ച കാര്യങ്ങൾ വരുമ്പോൾ ഇവർ ഏത് തരം വരെ പറഞ്ഞ് നിന്ന് പ്രതിരോധിക്കാൻ കഴിയും എന്ന കാര്യത്തിൽ ആ ഈ എസ് എഫ് ഐ ഒ അന്വേഷണം വരുന്ന സമയത്ത് തന്നെ പ്രതിരോധത്തിലായതാണ്. കാരണം മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്നതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മകളെന്ന നിലയിൽ മാത്രം കിട്ടിയതാണ് ഈ ആനുകൂല്യം എന്ന വാദം പ്രതിപക്ഷമടക്കം ആ ഘട്ടത്തിൽ ഉന്നയിച്ചിരുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി പതിനാല് ജനുവരി മാസത്തിലാണ് എസ് എഫ് ഐയുടെ അന്വേഷണം വരുന്നത്. അന്ന് ഷോൺ ജോർജ് ആയിരുന്നു ഈ ഈ പരാതിക്കും മറ്റും പിന്നിലുണ്ടായിരുന്നത്. പലതരത്തിലുള്ള മൊഴിയെടുപ്പുകളും മറ്റും നടന്നു. ചെന്നൈയിലെ ഇ ഡി ചെന്നൈയിലെ എസ് എഫ് ഐ ഒ ഓഫീസിൽ ഒരു ദിവസം വീണ വിജയന്റെ മൊഴിയെടുത്തു. വീണ വിജയൻ അതിനകത്ത് തുടക്കം മുതലെടുത്ത നിലപാട് താനൊരു രാഷ്ട്രീയക്കാരിയല്ല, തൻ്റെ പിതാവ് രാഷ്ട്രീയക്കാരനാണ്, പക്ഷേ താനൊരു പ്രൊഫഷണലാണ്, I T പ്രൊഫഷണലാണ്. അതുകൊണ്ട് താൻ കൊടുത്ത, തൻ്റെ എക്സാലോജിക് എന്ന കമ്പനി കൊടുത്ത സേവനത്തിന് കിട്ടിയ ഒരു വേതനമാണ് ഇതെന്ന നിലപാടിൽ അവർ തുടക്കം മുതൽ പറയുന്നുണ്ടായിരുന്നു. അതാണ് അവസാനം വരെ എസ് എഫ് ഐ ഒക്ക് കൊടുത്ത മൊഴിയിലും പറഞ്ഞത്. പക്ഷേ എന്ത് വേതനമാണ് കൊടുത്തതെന്ന ചോദ്യത്തിന് കൃത്യമായി ഉത്തരം നൽകാൻ
ഓക്കെ റഹീസ്.
ഞാൻ ശ്യാം ദേവരാജിലേക്ക് ഒരിക്കൽ കൂടി പോവുകയാണ്.
വീണ വിജയന് കഴിഞ്ഞില്ല.
ശ്യാം ദേവരാജ്, രാഷ്ട്രീയക്കാർക്കടക്കം കൊടുക്ക കൊടുത്തത് നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയാണ്. അതിനായി ഒരു കള്ളക്കണക്കുണ്ടാക്കി എന്ന് പറഞ്ഞുകൊണ്ടാണ് സി എം ആർ എല്ലിനെയും ശശിധരൻ കർത്തയെയും ഈ കേസിൽ പ്രതി ചേർത്തിരിക്കുന്നത്. കുറ്റപത്രത്തിൽ അവരുടെ പങ്കാളിത്തമടക്കം വിവരിച്ചിരിക്കുന്നത്. ഇതിൽ എല്ലാ വശങ്ങളും പരിശോധിച്ചിരിക്കുന്നു എസ് എഫ് ഐ ഒ എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? ശ്യാം ദേവരാജ്.
എല്ലാ വശങ്ങളും പരിശോധിച്ച് അന്വേഷണം പൂർത്തിയാക്കിയാണ് S F I O serious fraud investigation office അതിന്റെ റിപ്പോർട്ട് നൽകിയത്. നേരത്തെ തന്നെ അവർ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിമൂന്നിന് ഡൽഹി ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയതിന്റെ അന്വേഷണം അതിന്റെ അവസാന ഘട്ടത്തിലാണെന്നും ഉടൻ അന്വേഷണ റിപ്പോർട്ട് നൽകുമെന്ന കാര്യവുമാണ്. ഇതിന് തൊട്ടു പിന്നാലെയാണ് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിൽ serious fraud investigation office report നൽകിയത്. ആ റിപ്പോർട്ട് അനുസരിച്ചാണ് പ്രോസിക്യൂഷന് കോർപ്പറേറ്റ് മന്ത്രാലയം അനുമതി നൽകിയത്, കേന്ദ്ര സർക്കാർ അനുമതി നൽകിയത്. അതനുസരിച്ചാണ് ഈ രീതിയിലുള്ള കുറ്റപത്രം നൽകുകയും ചെയ്തത്. കുറ്റ റിപ്പോർട്ട് നൽകി. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പ്രോസിക്യൂഷൻ നിലവിൽ വീണ വിജയനടക്കം പ്രതി ചേർത്തത്. സി എം ആർ ഉദ്യോഗസ്ഥരും എക്സാലോജിക് കമ്പനി ഉടമയായ ഉടമയായ വീണ വിജയനുമാണ് ഈ കേസിലെ പ്രധാനപ്പെട്ട പ്രതികൾ. സി എം ആർ എല്ലിന്റെ എം ഡി ശശിധരൻ കർത്ത, ഒപ്പം chief general manager finance Suresh Kumar, Empower India തുടങ്ങിയ തുടങ്ങിയവരും തുടങ്ങിയ സി എം ആർ എല്ലിന്റെ ഉദ്യോഗസ്ഥരും ഇതിൽ പ്രതികൾ പ്രതികൾ കൂടിയാണ്. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയമാണ് ഈ രീതിയിൽ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതി നൽകിയത്. നേരത്തെ ഈ സി എം ആർ എല്ലിൽ നിന്ന് ഒരു ഒരു കരാർ, എക്സാലോജിക് കരാർ ഉണ്ടാക്കുകയും പകരം സേവനം നൽകാമെന്നതായിരുന്നു ആ കരാർ. അതിന് പകരം സി എം ആർ എൽ എക്സാലോജിക്കിന് നൽകേണ്ടിയിരുന്നത് ഒരു കോടി എഴുപത്തിയാറ് എഴുപത്തി ആറ് ലക്ഷം രൂപയാണ്. ആ ഒരു കോടി എഴുപത്തി ആറ് ലക്ഷം രൂപ നൽകി, പക്ഷേ സേവനം ലഭിച്ചില്ല എന്നതാണ് സി എം ആർ എൽ ഉദ്യോഗസ്ഥർ നേരത്തെ തന്നെ നൽകിയ മൊഴി.
ഓക്കെ, കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കൂ ശ്യാം.
ആ മൊഴി.
കമ്പനികാര്യ മന്ത്രാലയം ഇപ്പോൾ അനുമതി നൽകിയിരിക്കുകയാണ്. എങ്ങനെയായിരിക്കും ഇനിയുള്ള തുടർ നടപടികൾ? ഒപ്പം കുറ്റപത്രത്തിലെ ഫൈൻഡിങ്സ് എന്തൊക്കെയാണ്? പ്രതി ചേർത്തിരിക്കുന്ന ഓരോരുത്തരുടെയും പങ്കാളിത്തം സംബന്ധിച്ചുള്ള വിവരങ്ങൾ അതിലേക്കൊക്കെ നമുക്ക് എത്താം.